ഇന്ത്യൻ ഊർജ മേഖലയിൽ വൻ നിക്ഷേപം നടത്തി ഗൗതം അദാനി. ഇന്ത്യയുടെ ലക്ഷ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വൻ വാണിജ്യ സാധ്യതയും ഭാവിയുമുള്ള ശുദ്ധമായ ഊർജത്തിലാണ് പുതിയ നിക്ഷേപം. ലോകത്ത് കൂടുതൽ ഉപയോഗിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളായ പെട്രോളും ഡീസലുമൊക്കെ ഇപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ലഭ്യമാകുന്നുണ്ട് എങ്കിലും അധികം വൈകാതെ തന്നെ ഇവയുടെ അവസ്ഥ മാറും. ഇവയുടെ അളവ് പ്രകൃതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അന്തരീക്ഷ മലിനീകരണം ഏറെയുണ്ടാകും. ഇക്കാര്യങ്ങൾ വ്യക്തമായതാണ് വൈദ്യുതി വാഹനങ്ങളിലേക്ക് ജനങ്ങൾ ചുവടുമാറാനുള്ള പ്രധാന കാരണം. വൈദ്യുതിയേക്കാൾ ചിലവ് കുറഞ്ഞതും എന്നാൽ അതിനേക്കാൾ മെച്ചപ്പെട്ടതുമായ ഊർജ്ജ സ്രോതസ്സുകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ലോകം. അതിലൊന്നാണ് ഹൈഡ്രജൻ. ഭാവിയിൽ ലോകത്തിന്റെ ഇന്ധനം ഹൈഡ്രജൻ ആയിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് നന്നായി മനസ്സിലാക്കി ഭാവിയിലെ ഊർജ്ജ മേഖല കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമത്തിലാണ് ഗൗതം അദാനി. ഗുജറാത്തിലെ കച്ചിൽ ഇന്ത്യയിലെ ആദ്യ off grid green hydrogen plant Adani New Industries Limited commission ചെയ്തു കഴിഞ്ഞു. അഞ്ച് മെഗാവാട്ടാണ് ഇതിന്റെ ശേഷി. ശുദ്ധ ഊർജത്തിലേക്കുള്ള, അതായത് ക്ലീൻ എനർജിയിലേക്കുള്ള രാജ്യത്തിന്റെ സുപ്രധാന ചുവടുവയ്പായാണ് ഇതിനെ രാജ്യം കണക്കാക്കുന്നത്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിനൊപ്പം ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റവുമായി സംയോജിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിന് തന്നെ പുതിയ മാതൃക എന്നാണ് ഈ പ്ലാന്റിന് നൽകിയിരിക്കുന്ന മറ്റൊരു വിശേഷണം. അല്പം പോലും മലിനീകരണം ഉണ്ടാക്കുന്നില്ല എന്നത് ഭാവിയിലെ ഊർജം എന്നറിയപ്പെടുന്ന ഹൈഡ്രജന് ലഭിക്കാവുന്ന ബോണസ് മാർക്കാണ്. കാർബൺ ബഹിർഗമനം അല്പം പോലും ഉണ്ടാകുന്നില്ല. ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കുമ്പോൾ ജലബാഷ്പം മാത്രമാണ് പുറത്തു വരുന്നത്. പരിസ്ഥിതിയെ ഒട്ടും മലിനമാക്കുന്നില്ല എന്ന സാരം. ഇതിനൊപ്പം തന്നെ ഇന്ധന ഇറക്കുമതി കുറയ്ക്കുന്നതിലൂടെ രാജ്യത്തിന് കോടിക്കണക്കിന് രൂപയുടെ ലാഭവും ഉണ്ടാകും. മാത്രമല്ല, ഊർജ സ്വയം പര്യാപ്തത കൈവരിക്കാനും രാജ്യത്തിനാകും. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി എല്ലാ തരത്തിലും ഒത്തുപോകുന്നതാണ് അദാനിയുടെ ഈ പ്ലാന്റ്. ഭാവിയുടെ ഇന്ധനം എന്നാണ് ഗ്രീൻ ഹൈഡ്രജൻ അറിയപ്പെടുന്നത്. കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും ആഗോള നെറ്റ് സീറോ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലും ഗ്രീൻ ഹൈഡ്രജന് വലിയ പങ്കുണ്ട്. ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുക, ഊർജ സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുക, ഊർജ തീവ്ര വ്യവസായങ്ങളുടെ ഡീകാർബണൈസേഷൻ ത്വരിതപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിടുന്ന ഇന്ത്യൻ സർക്കാരിന്റെ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി ഒത്തുപോകുന്നതാണ് അദാനി ഗ്രൂപ്പിന്റെ ഈ നിക്ഷേപം. ആത്മനിർഭർ ദർശനം അദാനിക്കും നേട്ടമാകും. ബിസിനസ്സുകാരനായ അദാനിക്ക് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് പിന്നിൽ വൻ ലക്ഷ്യങ്ങളാണുള്ളതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാന ലക്ഷ്യം കയറ്റുമതി തന്നെയായിരിക്കും. ഇപ്പോൾ അഞ്ച് മെഗാവാട്ട് മാത്രമാണ് പ്ലാന്റിന്റെ ശേഷിയെങ്കിലും അധികം വൈകാതെ തന്നെ അതിന്റെ ശേഷി കൂട്ടാനുള്ള നീക്കങ്ങൾ ഉണ്ടാകും. രാജ്യത്തിന്റെ ആവശ്യം നിറവേറ്റുന്നതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി മുപ്പതോടെ ഗ്രീൻ ഹൈഡ്രജന്റെ പ്രധാന കയറ്റുമതിക്കാരായി adani group മാറും. ഈ ലക്ഷ്യം ഇപ്പോൾ തന്നെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. ഇത് അദാനിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കും.